വയനാട് പൂക്കോട്ട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥന്റെ മരണം സിബിഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ച മട്ടിലായി. സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ച 9-നാണ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിലെ 20 പേരുടെയും അറസ്റ്റ് പൂർത്തിയായെന്നാണ് പോലീസ് നിലപാട്. അതിനുശേഷം അന്വേഷണത്തിൽ പുരോഗതിയില്ല. സിബിഐ എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ലെന്ന് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ ആരോപിച്ചു. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തെന്നും പരാതിയുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്തയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ഡി ജയപ്രകാശ് പറയുന്നു. കേസ് സിബിഐ ഏറ്റെടുത്തില്ലെങ്കിൽ എന്തു സംഭവിക്കുമെന്ന ചോദ്യവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നു. ഫെബ്രുവരി 18-ന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിനു മുൻപ് ക്രൂരമർദ്ദനത്തിനിരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സിദ്ധാർത്ഥൻ നേരിട്ട ആൾക്കൂട്ട വിചാരണയും സമാനതകളില്ലാത്ത ക്രൂരതയും ഒറ്റപ്പെട്ടതല്ല. 2019, 2021 ബാച്ചുകളിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ കൂടി ആൾക്കൂട്ട വിചാരണ നേരിടുന്ന വിവരം ആന്റി റാഗിംഗ് സ്ക്വാഡ് പരിശോധിച്ചിരുന്നു. വിശദമായ അന്വേഷണത്തിന് ശേഷം 13 വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞായിരുന്നു ഈ രണ്ട് ആൾക്കൂട്ട വിചാരണയും. എസ്എഫ്ഐ കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് പ്രതിസ്ഥാനത്തുള്ളത്. 2019 ബാച്ചിലെ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചവർ പഠനം പൂർത്തിയാക്കി ഇന്റേൺഷിപ്പിലാണ്. ഇവരിൽ 4 പേർക്ക് ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് വിലക്ക് ഏർപ്പെടുത്തി. 5 പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കി. 2021 ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച 4 പേർക്കെതിരെയും നടപടിയുണ്ട്. 2 പേർക്ക് ഒരു വർഷത്തെ സസ്പെൻഷൻ. മറ്റ് രണ്ടുപേരുടെ സ്കോളർഷിപ്പും റദ്ദാക്കി. സിദ്ധാർത്ഥനെ മർദ്ദിച്ചതുപോലെ അവരെയും കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നു. ഭയം കൊണ്ട് രണ്ടാഴ്ചയോളം വിദ്യാർത്ഥി പുറത്ത് മുറിയെടുത്ത് താമസിച്ചെന്നാണ് റിപ്പോർട്ട്. മരണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ എസ്എഫ്ഐ നേതാക്കളടക്കം അറസ്റ്റിലായി. അന്വേഷണം തുടരുകയാണെന്ന് വൈത്തിരി പോലീസ് പറഞ്ഞു. കൽപ്പറ്റ ഡിവൈഎസ്പി ടി.എൻ. സജീവനാണ് അന്വേഷണ ചുമതല. News desk, Youtalk.